Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ അതെല്ലാം എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ടിപ്പ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതേപോലെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ ഉള്ളിയൊക്കെ തൊലി കളയുമ്പോൾ പ്രത്യേകിച്ച് കണ്ണൊക്കെ നീറി കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരികയും ഒക്കെ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മളത് ക്ലീനാക്കിയിട്ട് എടുക്കുന്നത്. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ക്ലീനാക്കാൻ പറ്റുന്ന നല്ല ഐഡിയയാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഒരുപാട് ടിപ്സുകളുണ്ട് ഇതേപോലെ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ തൊലി കളയാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് എപ്പോഴും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ ചെറിയ ഉള്ളി ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ടിയായിട്ടൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ടാവും, അത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും അതിൻ്റെ ആ ഒരു ചുളയിൽ നിന്നിങ്ങനെ അടർത്തിയിട്ട് ഓരോന്നായിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതേപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. അതിലുള്ള തൊലിയൊക്കെ പുറത്തുള്ള ആ ഒരു കുറച്ച് തൊലി നമ്മൾ ആദ്യം കളയണം. അതിനുശേഷം നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് ചൂടുണ്ടാവരുത്, ചെറിയ ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതൊരു വെന്ത പോലെയായിട്ട് വാടിയ പോലെയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു അല്പസമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് നേരത്തേക്കൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും തന്നെ അതിൽ നിന്നുള്ള ആ ഒരു തൊലിയുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അടർന്ന് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഞെരടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല ഒട്ടും തന്നെ കണ്ണ് നീറാതെ കണ്ണിൽ നിന്ന് വെള്ളം വരാതെ നമുക്കിത് എത്ര തന്നെ ഉണ്ടെന്നുണ്ടെങ്കിലും ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അത് നമുക്ക് കത്തിയൊന്നും ഉപയോഗിക്കണമെന്നില്ല, ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഞെരടിയിട്ട് എടുത്താൽ മാത്രം മതിയായിരിക്കും. പെട്ടെന്ന് തന്നെ അതിലുള്ള ഒരു തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ ഊർന്നു വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുതിർന്നിരിക്കുമ്പോൾ കുറച്ചൊരു തെന്നി മാറുന്ന രൂപത്തിലായിരിക്കും ഇത് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതേപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ടിപ്പുകൾ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് അതൊരു മുഴുവനായിട്ട് തന്നെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരുപാടൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് കൂർക്ക ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മടിയുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കൂർക്കയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നന്നാക്കി എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പലപ്പോഴും വാങ്ങാതെയൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതാ ഞാൻ കൂർക്ക നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചിരട്ടയുടെ പൊട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പൊട്ടുകളാക്കിയിട്ടുള്ള ചിരട്ടയുടെ പീസുകളാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഹോർലിക്സിൻ്റെ ഒരു കുപ്പിയാണ്, ഇതേപോലുള്ളൊരു ഏതെങ്കിലും ഒരു ബോട്ടിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കുലുക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചിരട്ടയുടെ ആ ഒരു പൊട്ടൊക്കെ അതിലിങ്ങനെ തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് പോവാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടുമ്പോൾ കുറച്ചൊന്ന് 1 2 3 പ്രാവശ്യം ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും തന്നെ അതിലുള്ള ആ ഒരു തൊലിയൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് കഴുകിയിട്ടൊന്ന് വാരിയിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ വീണ്ടും വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനൊരു 1 2 3 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ അതിലുള്ള എല്ലാ തൊലിയും നല്ല ഇതുപോലെ തന്നെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാനും ഒരുപാട് ടിപ്പുകളുണ്ട്. പക്ഷെ നമുക്ക് കയ്യിലൊന്നും കറ പിടിക്കാതെ കത്തിയൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ഐഡിയ ആണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് കത്തി ഉപയോഗിച്ചിട്ട് കളയുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്കാദ്യം ഈ ഒരു രീതിയിൽ അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഭാഗമൊക്കെ കളയുക. അതിന് ശേഷം ഇത് ഇതേപോലെ കുറച്ച് കനം കുറഞ്ഞുള്ള രീതിയിൽ നമ്മളിത് പീസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കുറച്ച് വായ്വട്ടമുള്ളൊരു പാത്രം. അപ്പോൾ അതിൻ്റെ ആ ഒരു അരികു വശം കുറച്ച് മൂർച്ചയുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കതിൻ്റെ ആ ഒരു സെൻറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നമുക്ക് നല്ല ഒരു രീതിയിൽ നമുക്കത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കത്തിയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ അരികിലൊന്നും ഒട്ടും തന്നെ അതിൻ്റെ ആ ഒരു ചൊറിച്ചിലുണ്ടാവുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്കിപ്പോൾ അതുപോലെയുള്ള പാത്രങ്ങളില്ലാന്നുണ്ടെങ്കിൽ നല്ല വായ്വട്ടമുള്ള ഇതേപോലെയുള്ള അടപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇതെന്ന് പറയുന്നത്. ചിലർക്കൊക്കെ ഇതേപോലെ നമ്മൾ ജ്യൂസൊന്നും ആക്കാതെ ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ അത് നാവിനൊക്കെ ഒരു ഇറിറ്റേഷൻ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതേപോലെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലുള്ള ആ ഒരു ഭാഗമൊന്നും തന്നെ പെടാതെ നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ വായ്വട്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു സിബ്ലോക്ക് കവറിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ബാക്കി വരുന്ന ചോറ് അത് വീണ്ടും നമ്മൾ അരിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ എത്ര തന്നെ അരി അല്ല ചോറ് നമുക്ക് ബാക്കിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് അരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലർക്കും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസ ചോറ് ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ചിലരൊക്കെ അത് കളയുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ തിളപ്പിച്ച് വീണ്ടും ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും നമുക്ക് ഒരുപാട് ചോറൊക്കെ ബാക്കിയാവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴോ അതല്ലെങ്കിൽ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ നമ്മുടെ ചോറ് ബാക്കിയായിട്ട് വരാറുണ്ട്. അപ്പോൾ ഒക്കെ ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ആ ഒരു ചോറ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വാരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് ഇതേപോലെ നല്ല പരന്നൊരു പാത്രമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത് പാത്രം തന്നെ വേണമെന്നില്ല. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് നല്ലൊരു കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ളൊരു തുണിയിൽ നമ്മളിതേപോലെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു വലിയൊരു ബൗൾ മാത്രമേ നമുക്ക് ചോറ് ബാക്കിയായിട്ട് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നല്ലൊരു വലിയ പാത്രത്തിലേക്ക് ഇതേപോലെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നൊന്നിൽ തൊടാത്ത പോലെ നമ്മൾ നിരത്തിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റെഡിയായി കിട്ടാനും നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു തുണി വിരിച്ചിട്ടിട്ട് അതിലേക്ക് ഇതേപോലെ ഒന്നൊന്നിൽ തൊടാത്ത പോലെ ഇങ്ങനെ വെക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പൊടികളൊന്നും തട്ടണില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ ഒരു ദിവസത്തെ വെയിൽ മുഴുവൻ തട്ടിച്ചെടുത്തിരിക്കുന്നതാണ് ഇത്. അപ്പോഴേക്കും തന്നെ ഇതാ നല്ല പോലെ തന്നെ ആ ഒരു ചോറ് നമുക്ക് അരിയുടെ രൂപത്തിലേക്ക് നമുക്കിത് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ സാധാരണ അരി എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു അരിയുടെ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചോറ് നമ്മൾ ഉണക്കിയെടുത്തപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ എത്ര ചോറ് ബാക്കി വന്നാലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്, ഇത് പൊട്ടുന്നൊന്നുമില്ല. നല്ല പോലെ തന്നെ ഇതേപോലെ നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിലായിരുന്നു നമ്മൾ ചോറെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണങ്ങിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇത്ര മാത്രമേ നമുക്ക് ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരി വെച്ചിട്ട് നമുക്ക് നമ്മൾ സാധാരണ അരി കൊണ്ട് എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുക അതെല്ലാം നമുക്ക് ഈ ഒരു അരി കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് കപ്പളവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് അരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഇത് സാധാരണ അരി വറുക്കുന്നതിനേക്കാട്ടിലും എളുപ്പമായിരിക്കും നമുക്ക് ഇതേപോലെ വറുത്തെടുക്കാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വറുത്ത് വരുന്നതാണ്. അപ്പോൾ അതാ നല്ലപോലെ തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൊട്ട് നോക്കുമ്പോൾ അതാ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റവിൽ നിന്ന് വാങ്ങിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റുന്നതാണ് നല്ലത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഒരു സ്പൂണ് കറുത്ത എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ആ ഒരു പാനിൻ്റെ ചൂട് കാരണം തന്നെ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ ഒരു അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതേ അളവിൽ തന്നെ ചിരകിയെടുത്തിരിക്കുന്ന തേങ്ങ കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം അളവിൽ തന്നെയാണ് ഞാൻ ശർക്കര ചിരകിയെടുത്തത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കടല വറുത്തത് കൂടി ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ പീനട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്നുകൂടി ഒന്ന് പൊടിച്ചിട്ട് എടുക്കാം. നല്ല ഫൈനാവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കറുത്ത എള്ളും പിന്നെ കുറച്ച് മുന്തിരിങ്ങ കൂടി ഞാനിതിലേക്ക് ഉണക്കമുന്തിരി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കിതിലേക്ക് ഏതെങ്കിലുമൊക്കെ നട്ട്സ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് നിലക്കടല കൂടി ഞാനിതിലേക്ക് ഇതേപോലെ ജസ്റ്റ് ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ലഡുവിൻ്റെ വലുപ്പത്തിലൊക്കെ ഉള്ള ആ ഒരു ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ഈ ഒരു അരി കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇതൊക്കെയൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.